ഹായ് കൂട്ടുകാരെ, അപ്പം ഞങ്ങൾ ഇന്നൊരു ചെറിയ video ആയിട്ടാട്ടോ വന്നിട്ടുള്ളത്. എന്താ വെച്ചാൽ ഞങ്ങൾക്ക് ഇന്നൊരു കേറിത്താമസവും കല്യാണം എല്ലാതും ഉണ്ട്. അപ്പോൾ ഒന്നും മുടക്കാൻ പറ്റാത്ത സംഭവങ്ങളാണ്. അമ്മാവൻ്റെ മോളെ കല്യാണം കഴിച്ചു കൊടുത്താണ്ട് കയറി താമസം. അപ്പോൾ ഫസ്റ്റ് അങ്ങോട്ടാണ് പോണത്. അപ്പം ഞാൻ മാത്രമല്ല കേട്ടോ, ഞങ്ങൾ മാത്രമല്ലേ, ഞങ്ങൾ ഏടത്തിയമ്മയുണ്ട്, ഏട്ടനുണ്ട്, ഇളയച്ചി, അമ്മയും എല്ലാവരും ഉണ്ട്. അപ്പോൾ ഞങ്ങൾ വണ്ടിക്ക് ട്രെയിനിനാണ് പോണത് അങ്ങാടിപ്പുറത്തേക്ക്. അപ്പോൾ അതാണല്ലോ എളുപ്പം. വണ്ടിയൊക്കെ എടുത്ത് വിളിച്ച് പോകുമ്പോഴത്തേന് ഞമ്മക്ക് ഭയങ്കര ക്ഷീണവും ഒക്കെയാണേനും. അപ്പോൾ ഇതിലാവുമ്പോൾ നല്ല ഒരു ഇതാണ്, ക്ഷീണം ഉണ്ടാവില്ല, പിന്നെ അതുമല്ല പൈസയും കുറവാണല്ലോ. അപ്പം അങ്ങാടിപ്പുറത്തേക്ക് അങ്ങനെ പോകാമെന്നുള്ളതിൽ എല്ലാവരും എല്ലാവരും ഉണ്ട്. അപ്പോൾ നിലമ്പൂരിൽ നിന്ന് ചേച്ചിമാരും അവരെ ഏട്ടനും അതേമാതിരി ചെറിയമ്മേൻ്റെ മക്കളും മരുമക്കളൊക്കെ നിലമ്പൂരിൽ നിന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ വാണിയമ്പലത്തേക്കാണ് കേട്ടോ ചെന്നിട്ടുള്ളത്. ഞങ്ങൾ വാണിയമ്പലത്തിൽ നിന്നാണ് കയറിയിട്ടുള്ളത്, ഏട്ടത്തിയമ്മയും ഞാനും ഏട്ടനൊക്കെ അമ്മയൊക്കെ. അപ്പോൾ അവർ അവിടെ നിന്ന് തന്നെ കയറി. ഞാൻ ഫോൺ വിളിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങൾ മൂന്നാമത്തെ ഇതിലാണെന്നുള്ളത്. അങ്ങനെ ഞങ്ങളും അതിലേക്ക് വണ്ടി ചെന്ന് കയറി. ചെന്ന് നോക്കുമ്പോൾ എല്ലാതും നിറഞ്ഞിരിക്കുക, മൊത്തം ഞങ്ങളെ ആൾക്കാർ തന്നെ. ആ ഒരു കമ്പാർട്ട്മെൻറ്റ് മൊത്തം ഞങ്ങളെ ആൾക്കാർ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഒന്നിച്ചിങ്ങനെ പോകുമ്പോഴൊക്കെ നല്ലൊരു ഇതാണല്ലോ, ഒരു ടൂറ് പോണ ഒരു ഇത് കിട്ടി കേട്ടോ എല്ലാവരും. പിന്നെ അമ്മയ്ക്ക് കാലുകൊണ്ടൊന്നും വയ്യ, എന്നാലും അമ്മ പോകുന്നുണ്ട് മോളെ കുടിരിക്കൽ അവിടെ വീട് കാണാമെന്നൊക്കെ വിചാരിച്ചിട്ട്. അപ്പം അമ്മയൊക്കെ പോന്നിട്ടുണ്ട് കേട്ടോ. ഏതായാലും ഞങ്ങൾ അങ്ങാടിപ്പുറത്തെത്തി. അവിടുന്ന് കുറച്ചങ്ങോട്ട് പോകണം, റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് കുറച്ചങ്ങോട്ട് പോകണം അവരെ വീട്ടിലേക്ക്. അവർ ഓട്ടോറിക്ഷ വിളിച്ച് പോ പോയാൽ മതി എന്നൊക്കെയാണ് അവിടെ മാമയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞങ്ങളെല്ലാവരും നടന്നു. എല്ലാവരും കൂടി ഓട്ടോറിക്ഷ വിളിച്ച് പോകണ ഒരു നാലഞ്ച് ഓട്ടോറിക്ഷ വിളിക്കേണ്ടി വരും. അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷ ഒന്നും വിളിച്ചില്ല. അപ്പോൾ അമ്മയ്ക്ക് കാലുകൊണ്ട് വയ്യാത്ത കാരണം ഒരു ഓട്ടോറിക്ഷ വിളിച്ചു. കുട്ടികളെയും അമ്മേനെയൊക്കെ അതിലങ്ങനെ വിട്ടു. അപ്പോൾ പിന്നെ നല്ല മഴയുണ്ടായിരുന്നു കേട്ടോ അവിടെ അന്ന്. ഇവിടെ ഒന്നും നമ്മുടെ പൂക്കോട്ടുംപാടത്തൊന്നും അപ്പോൾ മഴ ഉണ്ടായിരുന്നില്ല, പക്ഷെ അവിടെ നല്ല മഴയായിരുന്നു. അപ്പോൾ ഏതായാലും ഞങ്ങൾ സാധനങ്ങളൊക്കെ കുറച്ച് വാങ്ങിയിട്ടോ. ഞങ്ങൾ വെറുതെ അങ്ങോട്ട് ചെല്ലണം ഇതല്ലേ. അപ്പോൾ വീ സാധനങ്ങളൊക്കെ വാങ്ങി വീട്ടിലെത്തി. വീടൊക്കെ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. ഉള്ളൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. വർക്കൊക്കെ ചെയ്തതും ഓരോ ഡിസൈനൊക്കെ നല്ല രസമല്ലേ ഓരോ ഡിസൈൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഏതായാലും വീടൊക്കെ ഇതാണ് കേട്ടോ വീടൊക്കെ. അപ്പോൾ ഇതാണ് കേട്ടോ മോള് മോളെ ഈ മോളെ വീട്ടിലാണ് കേട്ടോ കയറി താമസം. മാമൻ്റെ മോളാണത്. പിന്നെ ചെറിയ മാമൻ്റെ അമ്മായിയാണത്, അമ്മായിൻ്റെ അമ്മയാണത്. അപ്പം ഇങ്ങനെ ഫോട്ടോ എടുത്ത് നടന്നപ്പോൾ എല്ലാവരെയും കണ്ടു. video ഒക്കെ പിടിച്ച് നടക്കുമ്പോൾ എല്ലാവരും ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ആണെങ്കിൽ ഇങ്ങനെ നമ്മൾ എന്തെങ്കിലും പരിപാടി ഉണ്ടാകുമ്പോഴാണല്ലോ നമ്മൾ ഒരുമിച്ച് എല്ലാവരും ഒത്തുകൂടുക. അപ്പോൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കാണാനും ഇതാകാനൊക്കെ ഒരു നല്ലൊരു ഇതല്ലേ. അപ്പോൾ വീടൊക്കെ ഞങ്ങൾ കയറി ഇങ്ങനെ കണ്ട് എല്ലാം. അപ്പോൾ ഓരോരുത്തർ അവിടെ ഇവിടെയൊക്കെ വർത്തമാനം പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീടിൻ്റെ വർക്ക് എന്തായാലും നല്ല രസമുണ്ട് കേട്ടോ. എടുത്ത് നല്ല ഭംഗിയിൽ എടുപ്പിച്ചിട്ടുണ്ട് കേട്ടോ അവർ. എല്ലാവർക്കും ഇഷ്ടമായി. കയറി ചെന്ന് എല്ലാവർക്കും ഇഷ്ടമായി കേട്ടോ. നല്ല രസമുണ്ട് കാണാനൊക്കെ.
അപ്പോൾ സാധനങ്ങളൊക്കെ പിന്നെ അവർ പുതിയ പഴയ വീടില്ലേ കൊണ്ട് ബാക്കി കുറേ സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചൊക്കെ ഫർണിച്ചറും അതും ഇതൊക്കെ കുറച്ചൊക്കെ വാങ്ങിയിട്ടുള്ളൂ പുതുതായിട്ട്. ബാക്കിയുള്ളതൊക്കെ അവിടെ ഓൾറെഡി അവിടെ ഉള്ളത് തന്നെയാണ്. അപ്പോൾ ഇതൊക്കെ കണ്ടോ, ആ പൂവൊക്കെ വെച്ച് നല്ല രസമുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ ഇതൊക്കെ. അപ്പോൾ മോളൊക്കെ മുകളിലൊക്കെ കയറി എല്ലാം നോക്കി നല്ല രസത്തിൽ അവർക്കൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. അതിന് ശേഷം വിശന്നിട്ട് വയ്യ, മക്കളൊക്കെ ആകെ കുഴങ്ങിയിരിക്കുക. രാവിലെ ഇവിടെ നിന്നാണ് പോയതല്ലേ, എട്ട് മണിയൊക്കെ ആയപ്പോൾ പോയിക്കണേ. വിശക്കണുണ്ട് വിശക്കണുണ്ട് എന്നൊക്കെ പറയലൊക്കെ തുടങ്ങിക്കണ്. മക്കളൊക്കെ ഒരു ഭാഗത്ത് കടക്കലും ആയിക്കണ് അവസാനം വിശന്ന്. അപ്പോൾ താഴത്ത് നല്ല തിക്കായിരുന്നു ആൾക്കാർ, നല്ല ആൾക്കാർ, കൂടുതൽ ആൾക്കാരുണ്ടായ കാരണേ താഴത്തേക്ക് പോകാനൊക്കെ ഒരു മടി. അപ്പോൾ ഏതായാലും ഇനി വെച്ച് താമസിക്കില്ല, വിശന്ന് വിശന്ന് ആകെ ഒരു ഭാഗത്തായിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഇനിയിപ്പോൾ താഴത്തേക്ക് ചെല്ലാന്നുള്ളതിൽ അവരൊക്കെ മാറ്റി കഴിക്കേണ്ടി വരും എന്നുള്ളതിലാണ് കേട്ടോ. ഏതായാലും ഞങ്ങൾ ചെന്നു. ചെന്നപ്പോൾ നെയ്ച്ചോറും ചിക്കൻ കടായിയാണ്. സൂപ്പറായിരുന്നു കേട്ടോ, അടിപൊളി ടേസ്റ്റ് ഉണ്ടായിരുന്നു കഴിക്കാൻ. ഞങ്ങളത് നല്ല മഴയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ ഞാൻ. മഴയത്ത് ചൂടുള്ള നെയ്ച്ചോറും കടായിയൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. എല്ലാവരും കഴിച്ചു. അപ്പോൾ ഇളയച്ചനൊക്കെ ഞാൻ ചെല്ലുമ്പോൾ തന്നെ പൊത്തി പിടിച്ചിരിക്കുകയാണ് കേട്ടോ, ഫോട്ടോ എടുക്കും ഫോട്ടോ എടുക്കും എന്നുള്ളതിൽ. ഏതായാലും ഓരൊക്കെ ഇരി ചോറിനൊക്കെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും ചേച്ചിമാരും എല്ലാവരും ചോറുണ്ട്, ഐസ്ക്രീമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രണ്ടും രണ്ടും മൂന്ന് ഐസ്ക്രീമൊക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ ഞങ്ങളൊക്കെ. മക്കൾക്കൊക്കെ നല്ല ആർത്തിയോടെയാണ് കഴിക്കണത്. എന്താ വെച്ചാൽ നല്ല വിശന്നിട്ടുണ്ട്, രാവിലെ പോയതല്ലേ, ഒന്നും വാങ്ങി കഴിച്ചിട്ടൊന്നുമില്ലേ, വണ്ടിയിൽ നിന്നൊന്നും ഒന്നും വാങ്ങിയിട്ടില്ല. അല്ലെങ്കിലൊക്കെ അവിടെ ഇവിടെ ഇറങ്ങി ചായ അതും ഇതൊക്കെ കുടിക്കണതാണ്. ഇതിപ്പോൾ എല്ലാവരും കൂടി ഉണ്ടായത് കൊണ്ട് ഒന്നും അങ്ങനെ ഇതായിട്ടില്ല, ആർക്കും ആർക്കും അതാ വിചാരിച്ചിട്ട്. അപ്പോൾ എല്ലാവരും മെല്ലെ കഴിക്കണ്ടേ, ഞാൻ video പിടിച്ചെടുക്കണുണ്ടിട്ടേ. പക്ഷെ എന്നാലും ഞാൻ ഒരു കഴിക്കണൊക്കെ video എടുത്തിട്ടുണ്ട്, ഒരു കാണാത്ത രീതിയിൽ ഞാൻ എടുത്തിട്ടുണ്ട് എല്ലാവരതും. അങ്ങനെ ഞങ്ങൾ ചോറൊക്കെ കൊണ്ട് കൈ കഴുകാൻ ചെന്നപ്പോൾ അവിടെ ഉണ്ടായിരുന്ന കുറേ മിഠായികളൊക്കെ കേട്ടോ, നാരങ്ങ മിഠായി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ അതൊക്കെ കാണാൻ, നല്ല ഭംഗിയുള്ള മിഠായികളൊക്കെ. മോള് കുറേ വാരിയെടുത്തു കേട്ടോ. പിന്നെ ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് കൈയൊക്കെ കഴുകിയതിന് ശേഷം ഫോട്ടോ ഒക്കെ എടുത്ത് കുറേ video ഒക്കെ എടുത്ത് അവിടെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ് എല്ലാവരും. അപ്പോൾ ഈ മുന്നിൽ ഈ ചതുരം ഉണ്ടല്ലോ, അതൊരു കിണറാണേ. അപ്പം ബാക്കി ഭാഗം അവർ കവറിങ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇതൊരു നല്ലൊരു ഭംഗിയില്ലേ സ്ഥലം, കൂടുതലായിട്ട് ഇതാവില്ല. അപ്പോൾ അതൊരു ഭംഗിയുണ്ട് കേട്ടോ കാണാനൊക്കെ, നല്ല വർക്കാണ് ഏതായാലും അങ്ങനെയൊക്കെ ചെയ്തത്. ഇതാണ് കേട്ടോ മാമൻ്റെ മോൾ, ഇതാണേ. ഇത് ഭർത്താവുമാണ്. ഇവർക്കാണ് കേട്ടോ ഇപ്പോൾ ഈ വീട് വെച്ചിട്ടുള്ളത്.
അപ്പോൾ അവരെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ നല്ല കുറേ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങളും ഫോട്ടോ ഒക്കെ എടുത്ത് എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് ഞങ്ങൾ തിരിച്ചു. അപ്പോൾ തിരിച്ച് ഇതേമാതിരി റെയിൽവേ സ്റ്റേഷനിൽ എത്തണമല്ലോ. അപ്പം ഇങ്ങനെ നടന്ന് പോരുമ്പോൾ കുളമൊക്കെ കണ്ടു കേട്ടോ, അമ്പലത്തിൻ്റെ കുറച്ച് ഇപ്പുറത്തായിട്ട്. അപ്പോൾ അവിടെയൊക്കെ ഫോട്ടോ ഒക്കെ എടുത്ത് അങ്ങനെ അതിലൊക്കെ നടന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അവിടെ നിന്ന് കുറച്ച് കുട്ടികൾക്ക് പിന്നെ മുട്ടായിയൊക്കെ കണ്ടാൽ പിന്നെ അതൊക്കെ വാങ്ങണമല്ലോ. അപ്പം മുട്ടായിയും വെള്ളമൊക്കെ വാങ്ങി വണ്ടി വന്ന് ഞങ്ങൾ വണ്ടിയിൽ കയറി തിരിച്ചു. പിന്നെ ഞാൻ ഇങ്ങോട്ട് വണ്ടിയിൽ ഇങ്ങോട്ട് പോന്നിട്ട് പിന്നെ വാണിയമ്പലത്തിൽ ഇറങ്ങിയിട്ടില്ല കേട്ടോ. എന്താ കാരണം വെച്ചാൽ ചന്തക്കുന്ന് വെച്ചിട്ട് ഞങ്ങൾക്കൊരു പിന്നെ കല്യാണം ഉണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അവിടെ ചന്തക്കുന്നാണ് ഓഡിറ്റോറിയത്തിലായിരുന്നു പിന്നെ റിസപ്ഷൻ. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയി, നിലമ്പൂരിക്ക് ചേച്ചിമാരൊക്കെ പോയി. അവിടെ ഇറങ്ങിയതിന് ശേഷം പരിപാടിക്ക് ചെന്നു. പരിപാടിക്ക് ചെന്നപ്പോൾ ഞങ്ങൾ ചെല്ലുന്ന ടൈമിനാണ് കേട്ടോ ആ കേക്ക് മുറിയൊക്കെ. അപ്പോൾ കൃത്യസമയത്തെത്തി കേക്കൊക്കെ കഴിച്ച് പിന്നെ ചോറുണ്ണാൻ പോയി. ഞങ്ങൾ ഫോട്ടോ ഒക്കെ എടുത്ത് ചോറുണ്ണാൻ പോയി. ആ ചോറിന് അവിടെ കപ്പ ഉണ്ടായിരുന്നു, മീൻകറി ഉണ്ടായിരുന്നു, അങ്ങനെ എല്ലാതും കഴിച്ച് എല്ലാ വിഭവങ്ങളും ഉണ്ടായിരുന്നു കേട്ടോ. കുറച്ചീശെ എല്ലാം കഴിച്ചു. കഴിച്ചതിന് ശേഷം പിന്നെ ഇവിടെ ഇപ്പോഴത്തെ ഡോക്ടറും പിന്നെ ചേച്ചിയും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെയൊക്കെ എടുത്ത് ഫോട്ടോ ഒക്കെ എടുത്ത് ഞങ്ങൾ അവരോടൊക്കെ സംസാരിച്ച് ഞങ്ങൾ തിരിച്ചു. അപ്പോൾ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. ടാറ്റാ.